ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങ ഒരു മിനിറ്റേ, ഒരു ഫോണ് എന്തോ അടിക്കുന്നല്ല, സൈലൻ്റ് ആക്കിയിട്ടുണ്ട്, സൗണ്ടും കേൾക്കുന്നില്ല. സാബു സാർ, സാബു സാർ, ആ സാറേ, ഓ സാറേ, ശരി സാറേ. അപ്പോൾ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് സാറേ? ശരി സാറേ, ഓ സാറേ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വിറ്റിട്ട് അല്ല, വോട്ടൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് ജയിക്കുന്ന ഉറപ്പ് തന്നെ സാറേ? ആ സാറേ, സാറിൻ്റെ പ്രസംഗമാണ്. ആ എല്ലാവരും പറയുന്നുണ്ട് സാറ് ഭയങ്കര വൃത്തിയിൽ ഗംഭീരമായി പ്രസംഗിച്ചിട്ടുണ്ട്, അത് ഭയങ്കര ആവേശം ഉണ്ടാക്കുന്ന പ്രസംഗമാണ് സാറേ. ആ ഞാൻ കേട്ടില്ല, ഞാനിപ്പോൾ കേൾക്കാൻ പോകുന്നു സാറേ. ആ ശരി സാറേ, ട്വൻറ്റി ട്വൻറ്റി കീ ചെയ് സാറേ. ശരി സാറേ. സാറ് സാബു സാറ്, നമ്മളെ ഒരേ ഒരു സാബു സാറ്, രക്ഷകനാണ് സാബു സാറ്. ട്വൻറ്റി ട്വൻറ്റി എന്ന പാർട്ടി ഉണ്ടാക്കി സാബു സാറ് ഭയങ്കര സംഭവമാണ് സാബു സാറ്. സാബു സാറ് കുറച്ച് പഞ്ചായത്തിലൊക്കെ നമ്മളെ കമ്പനീൻ്റെ അല്ല പാർട്ടീൻ്റെ ആൾക്കാർ വിജയിച്ച സമയത്തെ സാബു സാറ് പറഞ്ഞു, ഈ നാട്ടിൽ ഫുള്ള് നമ്മളെ ഈ നാട് ഫുള്ളായിട്ട് നമ്മളെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കും, അല്ല നമ്മളെ ട്വൻറ്റി ട്വൻറ്റീൻ്റെ സംസ്ഥാനമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സാബു സാറ് രണ്ടും കൽപ്പിച്ച് ഒരു പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചത്. സാബു സാറ് ആരാ നിങ്ങൾക്കറിയില്ല? നമ്മളെ ട്വൻറ്റി ട്വൻറ്റീൻ്റെ ചീഫ് കോർഡിനേറ്ററാണ്, പ്രസിഡൻ്റല്ല, ചീഫ് കോർഡിനേറ്റർ. അതെ, അതെന്ന് വെച്ചാൽ നമ്മളൊരു കമ്പനിയാണല്ലോ, കച്ചവടമാണ് പ്രധാനം, അല്ല ജനങ്ങളെ സേവിക്കലാണ് പ്രധാനം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കമ്പനി ഉണ്ടാക്കി, അല്ല പാർട്ടി ഉണ്ടാക്കി ട്വൻറ്റി ട്വൻറ്റി. അങ്ങനെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നല്ല മറ്റു പഞ്ചായത്ത് ഇങ്ങനെ കുറേ സ്വന്തമാക്കിയിട്ടുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്ത് എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ ചാനലിലൊക്കെ കേട്ടിട്ടേ? അതെ, ആടെ നമ്മൾ എല്ലാവരെയും കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും എല്ലാവരും അടിച്ചോടിച്ച് ആ നമ്മളെ പാർട്ടീൻ്റെ സ്വന്തം സ്ഥലമായി മാറി. ഇനി അവിടെ എന്ത് കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും. ആരെങ്കിലും എം എൽ എ എന്നൊക്കെ പറഞ്ഞ് ചില ആളുകളൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ, അവരെല്ലാം നമ്മൾ ഓടിക്കും. സാബു സാറ് പറഞ്ഞിട്ടുണ്ട് ആരെയും അടുപ്പിക്കണ്ട, ഇത് നമ്മളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് റിപ്പബ്ലിക് അല്ല എന്താ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ് കിഴക്കമ്പലം, അവിടെ വേറെ ആളുകൾ വരാൻ പാടില്ല, ഞങ്ങളവിടെ തീരുമാനിക്കും. അങ്ങനെയാണ് സാബു സാറ് ഭയങ്കര സംഭവമാണ്. സാബു സാറിനെ എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത, സാബു സാറ് ആദ്യം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ കൂടെ നോക്കി, പിന്നെ കോൺഗ്രസ്സുകാരുടെ കൂടെ നേരത്തെ ആദ്യം ഉടക്കിയിട്ടാണ് വന്നത്, പിന്നെ എന്തെങ്കിലും സാധ്യത ഉണ്ടോ കഴിഞ്ഞ പ്രാവശ്യം നോക്കി അത് നടന്നില്ല. പിന്നെ ആം ആദ്മി പാർട്ടി ചേർന്നു, എന്നിട്ട് കേരളം ഫുൾ പിടിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നമ്മളെ കമ്പനി അല്ല നമ്മളെ സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയിട്ട്, അത് നടന്നില്ല. പിന്നെ ബി ജെ പിൻ്റെ കൂടെ പച്ചക്ക് കൂടണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബി ജെ പിൻ്റെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അങ്ങനെ നമ്മൾ അവിടെ പുതിയ സംവിധാനത്തിലൂടെ വൻ ജന മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സാബു സാറ് ഭയങ്കര സംഭവമാണ്. സാബു സാറ് ഇവിടുന്ന് പോയിട്ട് വേറെ പുറത്ത് കച്ചവടം നടത്തിയിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് കച്ചവടം, അവിടെ മറ്റേ അരിക്കച്ചവടം അല്ലെങ്കിൽ മറ്റേ തുണിക്കച്ചവടമൊക്കെ നടത്തും. നമുക്ക് സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ, കിറ്റക്സ് കേട്ടിട്ടേ. അങ്ങനത്തെ വലിയ പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാം മുന്നേറ്റത്തിലേക്ക് സാബു സാറ് വരും. എന്ന് വെച്ചാൽ നമ്മളെ സ്ഥാപനങ്ങൾ നമ്മളെ ജനാധിപത്യ പ്രക്രിയയിൽ സാബു സാറിൻ്റെ അമൃത സമാനമായ പ്രതിഫലനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചില വാചക കസർത്തുകളാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. സാധാരണ മനുഷ്യന്മാരെല്ലാം മൂപ്പര് ഇങ്ങനെ ജന്തുക്കൾ എന്നൊക്കെ വിളിക്കും കേട്ടോ, ഗംഭീര സംഭവമാണ് അത്. വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര് ആളുകളെ അങ്ങ് ആകർഷിക്കാനുള്ള സംഭവമാണ്. കേരളത്തെ മുഴുവൻ ജന്തുക്കളുടെ നാടാക്കും എന്നൊക്കെ മൂപ്പര് പറയും. ഏഹ് അതെന്ന് വെച്ചാൽ എല്ലാവരും ശത്രുക്കളാകുമ്പോൾ എല്ലാവരും അങ്ങനെ വിളിക്കും. ശത്രുക്കളെ വിളിക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണ് ജന്തു. അതെന്ന് വെച്ചാൽ നമ്മളെ പുതിയ ആധുനിക രീതിയിലുള്ള ഭാഷാശാസ്ത്രത്തിനെയാണ് സാബു സാറ് പിന്തുണക്കുന്നത്. അങ്ങനെ മനുഷ്യരെ മനുഷ്യന്മാരായിട്ടല്ല, വേറെ എന്തെല്ലാം ആയിട്ടാണ് മൂപ്പര് കാണുന്നത്. പിന്നെ നമ്മളെ പോലത്തെ ആൾക്കാരെ, കമ്പനിപ്പെട്ട ആൾക്കാരെ മാത്രം, ശമ്പളം തന്ന് കൂടെ നിൽക്കുന്ന ആളുകളെ മാത്രം മൂപ്പര് ഭയങ്കരമായിട്ട് സ്നേഹിക്കും. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ഇവിടെ ഒരു വിപ്ലവകരമായ മുന്നേറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഞാനിപ്പോൾ എന്താ പറയുക, എനിക്ക് ചിലപ്പം സാബു സാറിൻ്റെ ചില നിർദ്ദേശങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ഭയങ്കരമായ പ്രസംഗം പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാബു സാറിൻ്റെ പ്രസംഗങ്ങളാണ് നമ്മുടെ ക്ലാസ് സാധനങ്ങൾ. അപ്പോൾ സാബു സാർ എങ്ങനെ പ്രസംഗിക്കും അത് നോക്കി പഠിക്കും. ഞാനിങ്ങനെ എല്ലാ ദിവസവും സാബു സാറിൻ്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ച് ഇങ്ങനെ കുറിച്ച് എഴുതിയെടുത്തിട്ടാണ് പ്രസംഗിക്കുക. സാബു സാറ് ഇങ്ങനെ ഭയങ്കര ക്ഷുഭിതനായിട്ടൊക്കെയാണ് പ്രസംഗിക്കുക. അതെന്ന് വെച്ചാൽ ആളുകൾ മുഴുവൻ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ കൂടെയുള്ള ആളുകളെ ചിരിക്കും. അപ്പോൾ അതിനൊക്കെ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമുള്ള പ്രസംഗമാണ്. സാബു സാറിനെ എല്ലാവരും മാതൃകയാക്കണം. സാബു സാറാണ് ഈ നാട്ടിൻ്റെ സ്വത്ത്, നിധി. അങ്ങനെ സാബു സാറിൻ്റെ വാചകങ്ങൾ കൂടി കേട്ടോടെ വിദേശത്തു നിന്നൊക്കെ ഭാഷാശാസ്ത്രജ്ഞരൊക്കെ വന്നിട്ട് സാബു സാറിൻ്റെ പ്രസംഗം കേൾക്കാൻ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന് പഠിക്കാൻ വേണ്ടി എടുത്തു വെച്ച സംഗതിയുണ്ട്, ഞാനത് നിങ്ങളെ കേൾപ്പിക്കുക. കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചതാണ്. പി വി ശ്രീനിജൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ എം എൽ എ ഉണ്ട്. അയാളെക്കുറിച്ച് മൂപ്പരിങ്ങനെ പറഞ്ഞപ്പോൾ സദസ്സൊന്നാകെ കൈയടിച്ചു. മൂപ്പരുടെ പ്രസംഗങ്ങൾ കേട്ടിരുന്ന ആളുകൾ ഒന്നാകെ കൈയടിച്ചു. അതിനി എല്ലാവർക്കും മാതൃകയാക്കാൻ വേണ്ടി സാബു സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ രാത്രിയും രാവിലെയും ഉച്ചക്കൊക്കെ ഇത് വായിക്കുകയാണ് ചെയ്യുക. കുട്ടികളും ഭാര്യയൊക്കെ എന്താണെന്നറിയില്ല, അവരിത് കേൾക്കുമ്പോൾ ഇങ്ങനെ മൂക്കും പൊത്തി ചെവിയും പൊത്തി എവിടെ ഓടുന്നു. ഞാൻ പറഞ്ഞത് ഗംഭീര സാധനമാണ്. സാബു സാറിൻ്റെ വായിൽ നിന്ന് സുഗന്ധം പരത്തുന്ന വാചകങ്ങൾ വരുമ്പോൾ അവർ പറയും ദുർഗന്ധമാണ്. എന്ത് ദുർഗന്ധമാണ് അത്? നല്ല രസമാണ്, നല്ല മണമാണ്, നല്ല മൂപ്പരുടെ വായിലല്ലെങ്കിൽ പണ്ടേ അങ്ങനെ തന്നെ മൂപ്പരുടെ വായിൽ നിന്ന് ഇങ്ങനെ ദുർഗന്ധം, ദുർഗന്ധമല്ല എന്താ ദുർ ദുർഗന്ധം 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 വമ്പിക്കുന്ന വാചകങ്ങളാണ് മൂപ്പരുടെ വായിൽ നിന്ന് വരിക. അങ്ങനെയല്ല ഇപ്പം ഞാൻ പറയുന്നവർ തെറ്റുന്നു കേട്ടോ. ദുർ സുഗന്ധം, ആ അതാണ് സുഗന്ധം. ഞാൻ സു എന്ന് പറയുമ്പോൾ ദുർഗന്ധത്തിലേക്ക് തെറ്റിപ്പോകുന്നത്. മൂപ്പരങ്ങനെ നമ്മളെ കിഴക്കമ്പലത്തെ സ്വർഗസമാനമായ വാചക കസർത്തുകളുടെ നാടാക്കുന്നതിന് വേണ്ടി ദുർഗന്ധം വമിപ്പിക്കുന്ന ചില വാക്കുകൾ പറഞ്ഞു. ഞാനത് നിങ്ങളെ കേൾപ്പിക്കട്ടെ, ഇന്നത്തെ പ്രസംഗമാണേ. അതിൽ നല്ല വാക്കുകളൊക്കെ ഉണ്ട്, ഞാനത് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടു നടക്കുന്നതാണ്. എനിക്കിനി അടുത്ത പ്രാവശ്യം ഇത് എന്തായാലും ഇതുപോലെ പ്രസംഗിക്കണം. അദ്ദേഹം പറയാണ്, പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുന്നത്തു നാടിലെ ജനങ്ങൾക്ക് വലിയൊരു കയ്യബദ്ധം പറ്റി. മനസ്സിലായില്ലേ? മനുഷ്യനും മൃഗവുമല്ലാത്തൊരു ജന്തുവിന് അവർ ജന്മം കൊടുത്തു.
സ്വയം ഉൽപാദനശേഷിയില്ലാത്ത ഒരു ജന്തു. ആ ജന്തു എല്ലാ ദിവസവും പൗഡറും ഇട്ട് ഇറങ്ങും രാവിലെ. അപ്പോൾ നമുക്ക് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു, എന്താ ഈ ജന്തു എല്ലാ ദിവസവും രാവിലെ ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിലേക്ക് മാത്രം വരുന്നത് എന്ന്. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഭരിക്കുന്ന ഒരു പഞ്ചായത്തിലും പോകില്ല. അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല. മീറ്റിങ്ങുകൾ നടക്കുന്നില്ല, വികസനം നടക്കുന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആളുകളില്ല. അപ്പോൾ പൗഡറും ഇട്ട് എല്ലാ ദിവസവും ഇറങ്ങുന്നത് ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടോ എന്നിങ്ങനെ നോക്കും. അങ്ങനെ നോക്കി നോക്കി എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ അവിടെ പാത്തും പതുങ്ങിയും ചെന്ന് ഈ കാട്ടുമാക്കാമാർ കയറിയിരിക്കുന്നത് മാതിരി പല്ല് മുപ്പത്തിരണ്ടും കാണിച്ച് കിട്ടുന്ന കസേരയിൽ കയറിയിരിക്കും. സാബു സാറിൻ്റെ വാക്കുകളാണ്. സാബു സാറ് പണ്ട് ഇങ്ങനെ ഇടയിലോ പോയിട്ടുണ്ടേ, മൂപ്പരെ സമ്പർക്കത്തിൻ്റെ ഗുണമാണ് ഈ വാക്കുകളിൽ. അങ്ങനെ മൂപ്പര് ഭയങ്കര സമ്പർക്കമാണ്, ഈ മനുഷ്യന്മാരായിട്ടൊന്നുമല്ല, വേറെ എന്തെല്ലാം ആയിട്ടാണ് സമ്പർക്കം. അപ്പം ഇങ്ങനെ ആളുകളെക്കുറിച്ച് പറയുമ്പോഴും ഇങ്ങനെയൊക്കെ വാചകങ്ങൾ ഉപയോഗിക്കും. അങ്ങനെയാണ് മൂപ്പര് ഇത് ഉപയോഗിക്കുന്നത്. ഭയങ്കര ദുർഗന്ധമില്ലേ നിങ്ങൾക്ക്? ദുർഗന്ധം, ആ അതാണ് അത്. സാബു സാർ ഭയങ്കര സംഭവമല്ലേ. ഒറ്റ ഇരിപ്പാ, എന്നിട്ടോ ആരും ഗൗനിക്കില്ല. മീറ്റിംഗ് കഴിയുമ്പോൾ എല്ലാവരും പിരിയുമ്പോൾ തിന്നാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി തിന്നിട്ട് വീണ്ടും ഇറങ്ങും. ഇത് മൂപ്പര് അവിടുന്ന് എപ്പോഴും പറയും ആളുകളോട്, നമ്മളെ മീറ്റിങ്ങിലൊക്കെ പറയും, ഈ കമ്മിറ്റിക്കാരോടൊക്കെ പറയും, തിന്നിട്ട് പോയിക്കോ നക്കിക്ക് പോയിക്കോ എന്നൊക്കെ മൂപ്പരോട്. ഭയങ്കര രസമാണ്, നമ്മളെല്ലാവരും ചിരിക്കും കേട്ടിട്ട്. ഇപ്പോൾ പറയുമ്പോൾ ഇങ്ങനെ പ്രസംഗിക്കുമ്പോഴുണ്ടല്ലോ ആളെ സ്റ്റേജിലിരുന്ന ആളെല്ലാം കൈകൊട്ടിച്ചിരിക്കും. അങ്ങനെയാണ് മൂപ്പരുടെ ഒരു പരിപാടി. അങ്ങനെ പോകുമ്പോഴാണ് റോഡിൽ ഭംഗിയുള്ള, കേരളത്തിൽ കാണാവുന്ന ഭംഗിയുള്ള ഒരു മനോഹരമായ സ്കൂള്. സ്കൂളൊക്കെ ഇപ്പോൾ ഭയങ്കര ഭംഗിയാണല്ലോ. അവിടെ കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് എഴുതി വെച്ചു, ഇതിൻ്റെ തന്ത ഞാനാണ് എന്ന്. സാബു സാറേ അല്ല, ഓഫീസിൽ കയറിയ പാർട്ടിക്കാരെ മൊത്തം ഇങ്ങനെയാണ് വിളിക്കുക. അത് പിന്നെ ഇതുപോലെ വിളിക്കും, യോഗത്തിൽ കയറിയാലും വിളിക്കും. ഭയങ്കര രസമില്ലേ, നല്ല രസമില്ലേ കേൾക്കാൻ? അപ്പോൾ ഇങ്ങനെ പറയുമ്പോഴാണ്, ഈ തന്തേനെ കുറിച്ച് പറയുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ കൈയടിക്കാൻ പോവുക. അപ്പോൾ കൈയടിക്കുന്നതിൽ സാബു ചേട്ടൻ, ഛേ സാബു സാർ സാബു സാർ ഇങ്ങനെ നോക്കും, എന്നിട്ട് കൈയടിക്കുന്നില്ലേ എന്ന് നോക്കും. അപ്പോൾ പ്രസംഗം നിർത്തും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ സാബു സാർ ഇങ്ങനെ നോക്കുമ്പോൾ സ്റ്റേജിൽ ഇരുന്നവന്മാരൊക്കെ കൈയടിക്കും. അവൻ അവർക്ക് അറിയാം, ഇങ്ങനെ കൈയടിച്ചാലേ മറ്റേ കാര്യം നേരത്തെ പറഞ്ഞില്ലേ അത് കിട്ടുള്ളൂ എന്ന് അവർക്കറിയാം. എന്നിട്ട് എല്ലാവരും നോക്കിയിട്ട് ആരാണ് കൈയടിക്കാത്തത് നോക്കും. അവർക്ക് പിന്നെ വേറെ വെച്ചിട്ടുണ്ട്, സാബു സാറിൻ്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണല്ലോ, അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പ്രസംഗം വീണ്ടും തുടരും. അതിങ്ങനെയാണ്. അവിടെ നിന്നിറങ്ങി വീണ്ടും പോയി അങ്ങോട്ട് ചെന്നപ്പോൾ വീണ്ടും ഒരു സ്കൂള്, അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് എഴുതി വെച്ചു, ഇതിൻ്റെയും തന്ത ഞാനാണ് എന്ന്. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് തന്തേനെ പറഞ്ഞ മൂപ്പര് ഭയങ്കര സംതൃപ്തിയാണ്. എന്നിട്ട് വെള്ളം കുടിക്കും. എന്നിട്ട് എല്ലാവരും സാബു മുതലാളിയുടെ മുഖത്ത് തന്നെ വെള്ളം കുടിക്കുമ്പോൾ നോക്കും, അയ്യോ സാബു സാർ ഇത്രയും പറഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നു, സാബു സാറിൻ്റെ എന്തൊരു ത്യാഗമാണ്, ഇങ്ങനെ സ്മെല്ല് വരുന്നുണ്ട്, നല്ല ദുർഗന്ധം വരുന്നുണ്ട്, ദുർഗന്ധമാണ് അത് വരുന്നുണ്ട് എന്ന് പറയും. അങ്ങനെ അടുത്ത മഹദ്വചനങ്ങൾക്ക് കാക്കുകയാണല്ലോ ഈ ആളുകളിൽ നിന്നൊക്കെ സാബു സാറിന് മനസ്സിലാവും. എന്നിട്ട് വെള്ളം കുടിച്ച് ഇറക്കിയിട്ട്, ഇറക്കുന്ന നല്ല വെള്ളമാണ്, എന്നിട്ട് പുറത്തേക്ക് വേറൊരു സാധനം വിടും. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത്. പുള്ളി അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് പറഞ്ഞു, ഇന്നിൻ്റെയും തന്ത ഞാനാണ് എന്ന്. അങ്ങനെയാണ് സാബു സാറ് പ്രസംഗിക്കുക. എന്നിട്ട് ഇതും കൂടി കേട്ട ഉടനെ സ്റ്റേജിലിരിക്കുന്ന മുതലാളിയുടെ പ്രിയപ്പെട്ട ചില ആളുടെ ഈ കാണുന്നില്ലേ, ഇതുപോലത്തെ ചങ്ങായിമാരെന്ത് ചെയ്യും, കൈകൊട്ടും. എന്നിട്ട് കൈകൊട്ടിയിട്ട് മുതലാളി പറഞ്ഞതല്ലേ, കൈകൊട്ടിയില്ലെങ്കിൽ പിന്നെ പണി പോവില്ലേ. അങ്ങനെ കൈകൊട്ടി സാബു മുതലാളിയുടെ വാക്കുകളുടെ, ഇമ്മാതിരി വാക്കുകളുടെ നല്ല ആരാധകരായ ആളാണ് തങ്ങൾ എന്നവർ തെളിയിക്കും. എന്നിട്ട് വായിലേക്കുള്ള വെള്ളമൊക്കെ ഇറക്കി എന്താ മധുരം എന്ന് പറഞ്ഞ് കൂടെ ഇരിക്കുന്ന ആളെ ഇങ്ങനെ സാബു സാറിനെ നോക്കും. പാർട്ടി മീറ്റിംഗ് അല്ലേ, കമ്പനി, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. അങ്ങനെ ഈ ആളുകളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ട് സാബു മുതലാളിക്ക് തൃപ്തിയാവും. എന്നിട്ട് സാബു സാറ് പ്രസംഗം തുടരും. ആ വൃത്തികെട്ട ജന്തുവാണ് ഈ സ്റ്റേഡിയത്തെ ഇങ്ങനെ തിരിച്ചിടാനാക്കിയത്. ഞങ്ങളുടെ ട്വന്റി ട്വന്റി ഒരു സാമ്രാജ്യമായി കൊണ്ടു നടക്കുന്ന സ്ഥലത്ത് ആ വൃത്തികെട്ട ജന്തുവാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഏ കുന്നത്ത് നാട്ടിലെ ജനങ്ങളെ ഇതുപോലുള്ള കഷ്ടപ്പാടുകളിലേക്കാക്കുന്നത് ആ വൃത്തികെട്ട ജന്തുവാണ്. എന്താ മിസ്റ്റേക്കില്ലേ? ആ, അതായത് കുന്നത്ത് നാട്ടിൽ സാബു സാറ് ഭയങ്കര ട്രിക്കാണ്, ഭയങ്കര കുറുക്കനാണ്. എന്നിട്ട് സാബു സാറ് കുന്നത്ത് നാട്ടിൽ നമ്മളെ ട്വൻറ്റി ട്വൻറ്റി ഭയങ്കര സംഭവം എല്ലാം പറഞ്ഞില്ലേ, അവിടെ മൊത്തം അലമ്പാ, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജന്തുക്കളാണെന്ന് പറഞ്ഞിട്ട് മാറ്റിയിടും. എന്നിട്ട് കുന്നത്ത് നാട്ടിൽ പഞ്ചായത്ത് റോഡ് ശരിയാക്കാത്തതും പഞ്ചായത്തിൻ്റെ മറ്റു പണികളൊന്നും നടക്കാത്തതും നാട്ടുകാർ മുഴുവൻ ചീത്ത വിളിക്കൂലേ, അപ്പോൾ എന്ത് ചെയ്യും, എല്ലാം അവരാണെന്ന് പറയും, ആ ജന്തുവാണ് ആ ജന്തുവാണെന്ന് പറയും. അങ്ങനെ മൂപ്പര് നമ്മളെ പാർട്ടീനെ സ്വർഗീയ സമാനമായ പാർട്ടിയാക്കും. എന്നിട്ട് ഈ സുഗന്ധം വമിപ്പിക്കുന്ന വാക്കുകളിലൂടെ മൂപ്പര് മുന്നോട്ട് നയിക്കും. ഏഹ് എന്നിട്ട് അപ്പോൾ പറയും, പഞ്ചായത്തിലെ മുഴുവൻ പിടിപ്പികളും ഇങ്ങനെ എടുത്തിട്ട് ജന്തു ജന്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആ വൃത്തികെട്ട ജന്തുവാണ് എന്ന് ഓരോന്നിനും ചേർത്ത് പറയും. ആ റോഡ് നന്നാക്കാത്തത്, ഈ റോഡ് നന്നാക്കാത്തത്, ആ ആകാശം ചുവന്ന് കിടക്കുന്നത്, ഈ ആകാശം പച്ച കിടക്കുന്നത്, ഈ നിലത്ത് വെള്ളമില്ലാത്തത്, ഈ നിലത്ത് പുല്ല് മുളച്ചത് ഒക്കെ ആ ജന്തുവാന്ന് പറയും. അതിന് ഡിസ്റ്റർബ് ആവുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ആ ജന്തുവാണ്. പഞ്ചായത്തിൻ്റെ പിടിപ്പുകൾ കേടുണ്ട് എന്ന് പറയുന്ന റോഡുണ്ടല്ലോ, റോഡുകളൊന്നും പണിയാൻ കഴിയാത്തത് മൊത്തം അവരാണെന്ന് പറയും. എന്നിട്ട് ഒരാഞ്ഞടിയാണ് ഓരോരുത്തരായി കോർപ്പറേറ്റ് സ്റ്റൈലിൽ കൈയടിക്കും. മൂപ്പര് പറയും, ആ ജന്തു മൂലമാണ് ഈ പ്രശ്നമുണ്ടായത്, ഈ ജന്തു മൂലമാണ് ഈ പ്രശ്നമുണ്ടായത്. അപ്പോൾ സാബു സാറിൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ കംപ്ലീറ്റ് ചേർത്ത് വെച്ച് മൂപ്പര് പറയും, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്കൊപ്പം നിങ്ങൾ നിൽക്കണം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ നിന്ന് ഞങ്ങളുടെ ഒപ്പം നിൽക്കണം, പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേണ്ടി വരാനുണ്ടേ, അപ്പം കുന്നത്ത് നാട്ടിലെ എല്ലാ പഞ്ചായത്തും നമ്മുടെ ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് കിഴക്കമ്പലത്തിൻ്റെ മുഴുവൻ വോട്ടുകളും ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം ഭരിച്ചിട്ടും ആ റോഡും ഈ റോഡും ആ സ്കൂളിൻ്റെ പടിവാതിലും ഒന്നും പഞ്ചായത്തൊന്നും നന്നാക്കാത്തതുകൊണ്ട് എല്ലാ ജന്തുവാന്ന് പറഞ്ഞിട്ട് വോട്ട് ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിക്കും, ഞങ്ങളല്ല ആൾക്കാരെ പറ്റിക്കും. ഇതാണ് നമ്മളെ ട്വൻറ്റി ട്വൻറ്റിൻ്റെ ഒരു പരിപാടി. സാബു സാറിൻ്റെ ബുദ്ധി എങ്ങനെയുണ്ട്? പക്ഷേ സാബു സാറിൻ്റെ ഒരു പ്രധാന ഗുണം എന്താ വെച്ചാൽ, സാബു സാറ് ജന്തു, കുരങ്ങ്, വട്ടി ഇങ്ങനെ കുറേ സാധനമാണ് വിളിക്കുക. ഏഹ് ഞാനിപ്പോൾ കണ്ണാടി വരാത്തതെന്ന് വെച്ചാലേ, കണ്ണാടി ഉരുക്കഴിഞ്ഞാൽ ഇതൊക്കെ പറയാൻ എനിക്ക് ചെറിയൊരു നാണാവും. പിന്നെ വീട്ടിൽ നിന്നേ ഇപ്പോൾ ഈ ഫോൺ നോക്കിയിട്ട് ഇങ്ങനെ വായിക്കുന്ന, വീട്ടിൽ നിന്ന് ഞാനിത് വായിച്ച് പഠിക്കുമ്പം സാബു സാറിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ഈ വൃത്തികെട്ട വാക്കുകളൊക്കെ പഠിക്കണമല്ലോ. അങ്ങനെ വായിക്കുമ്പം ഭാര്യയും കുഞ്ഞും മക്കളും അമ്മമ്മയും അമ്മയും എല്ലാം പറയും, എന്തോ നാറുന്നുണ്ടല്ലോ, നിൻ്റെ വായാണോ നാറുന്നതെന്ന് ചോദിക്കും. ഞാനങ്ങനെ മോശം വാക്കുകളൊന്നും പറയുന്നില്ലല്ലോ, സാബു സാറിൻ്റെ എസ് ദുർഗന്ധം വമിക്കുന്ന ഈ സാധനം ഞാൻ സാബു സാറിനെ കുറിച്ച് വീട്ടിലെല്ലാവരോടും പറയും. അപ്പോൾ അവർ പറയും, അയ്യോ വലിയ മുതലാളിയാണോ വലിയ സാറാണോ എന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ ഈ വാക്കുകളൊക്കെ പറയും, അയ്യേ ഏ പോയി പണി നോക്കുന്നൊക്കെ പറയും. സാബു സാറ് നല്ല വാക്കുകളൊക്കെ പറയുന്ന ആളാണ്. മൂപ്പര് ഈ വാക്ക് പറഞ്ഞിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കേണ്ടത് ഇങ്ങനെയുണ്ടോ. എന്നിട്ട് ഈ കേരള മുഖ്യമന്ത്രിയാണോ സാബു സാറ്. എന്നിട്ട് കേരള മുഖ്യമന്ത്രി ഇങ്ങനെ പ്രസ് മീറ്റ്, പിണറായി വിജയനൊക്കെ പ്രസ് മീറ്റ് വിളിക്കില്ലേ, അങ്ങനെ പ്രസ് മീറ്റ് വിളിച്ചിട്ട് കംപ്ലീറ്റ് ഈ വാക്കുകളൊക്കെ നമുക്ക് വിളിക്കും. എന്നിട്ട് കേരളീയരെ മുഴുവൻ ഇങ്ങനെ വിളിച്ചിട്ട് നമ്മളെ കേരളത്തിൽ മുഴുവൻ സാബു സാറിൻ്റെ സുഗന്ധം വമിക്കും. ഇപ്പോൾ കിഴക്കമ്പലത്തുകാർക്കേ സഹിക്കണ്ട്, അല്ല കിഴക്കമ്പലത്തുകാർക്കേ ഇത് ഈ ലഭ്യമാകുന്നുള്ളൂ. കേരളത്തിന് മുഴുവൻ ഈ അസുലഭ സൗഭാഗ്യം കരഗതമാകും. ഞങ്ങൾ കിഴക്കമ്പലത്തുകാർക്ക് മാത്രം അനുഭവിച്ചാൽ പോരല്ലോ, നിങ്ങളെല്ലാവരും അനുഭവിക്കണ്ടേ ഈ സുഖേ, അങ്ങനെ അനുഭവിക്കണ്ടേ. അപ്പോൾ എല്ലായിടത്തേക്കും ഇങ്ങനെ വിളിക്കുന്ന ഒരാളായി സാബു സാർ മാറും. ഇപ്പോൾ ആന്ധ്രയിൽ നിന്നോ തെലുങ്കാനയിൽ നിന്നൊക്കെ ചില ആളുകളൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ ഇതിൻ്റെ അർത്ഥം, എന്താ ഇതിൻ്റെ അർത്ഥം നോക്കാം, അവിടെ നിന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അത്രേ. എന്തായാലും കേരളത്തിൽ മുഴുവൻ ഞങ്ങൾ ഈ വിളി പരത്താൻ വാഗ്ദാനം ചെയ്യുകയാണ്. കേരളത്തിൽ മുഴുവൻ ഇത് എത്തിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സാബു സാറ് ഒരു മഹാനാണ്. സാബു സാറിൻ്റെ ജീവിതത്തിൽ ഏ എന്തേ നാറ്റാ? ഏ ഇല്ലല്ലപ്പാ, ശരിയോ? എനക്കൊന്ന് ഞാൻ ആ പ്രസംഗം വായിച്ചില്ലേ, അത് നാറ്റ അവിടം വരെ എത്തിയെന്ന്. ഇതാണ് വീട്ടിൽ പറഞ്ഞത്. സാബു സാറിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഭാര്യയും മക്കളും കുടുംബക്കാരും അപ്പുറത്ത് അയൽവീട്ടുകാരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സാബു സാറിൻ്റെ പ്രസംഗം വായിക്കുമ്പോൾ എന്തോ നാറുന്നുണ്ടല്ലോ. എന്തായാലും ഞാൻ വെറുതെ പറയില്ല, സാബു സാർ ഒരു മഹാനായ മനുഷ്യനല്ലേ. സാബു സാറിൻ്റെ ഈ പ്രസംഗം ഗംഭീരമായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണം. ഇത് നമ്മളെ പരിഷ്കൃത ജനതയുടെ പ്രതീകമായ സാബു സാറിൻ്റെ വാക്കുകളാണ്. ഇതെല്ലാവരും പാലിക്കണം. വേറെ കുറേ പാർട്ടിക്കാർ, രാഷ്ട്രീയക്കാർ, ചില ആളുകൾ മുണ്ട് കൊടുത്ത് നടക്കുന്ന കുറേ ടീമുണ്ട്. ആ വർഗ വേറെ എന്തെല്ലാം രാഷ്ട്രീയ അവരൊക്കെ പറയുന്നത് കാണുന്നില്ലേ? അങ്ങനെയൊന്നുമല്ല സാബു സാറ്. സാബു സാറ് വളരെ വൃത്തിയായിട്ട് ജന്തു പട്ടി എന്നൊക്കെ പറഞ്ഞ് കൊരങ്ങൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുക. പിന്നെ മൂപ്പർക്ക് മറ്റ് ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചില ആൾ മനുസ്മൃതി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരില്ലേ, അവരൊക്കെ പറയുന്ന പോലത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നമ്മൾ വോട്ട് ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ചില തന്ത്രങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടോ? ഏഹ് ലോക്സഭ എല്ലാം നമ്മൾ ഉദ്ദേശം നയ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്ത് എങ്ങനെയെങ്കിലും നിലനിർത്തണം. ആ റോഡ് പാലം എന്നെല്ലാം പറഞ്ഞ ആൾക്കാരൊക്കെ ചൊറയാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ ജന്തുവിൻ്റെ തലയിലിട്ടു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പാർട്ടി മുന്നോട്ട് പോകുന്നുണ്ട്. ഏഹ് സാബു സാർ കീ ചെയ്യാണ്. Sabu sir twenty twenty key ചെയ്യാണ്. നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടും. എനിക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടുമെന്നറിയില്ല. നിങ്ങൾക്ക് മണം കിട്ടും, സാബു സാറിൻ്റെ ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ കിട്ടും. എനിക്ക് നമ്മളെ കമ്പനിയുടെ അല്ല നമ്മളെ ട്വൻറ്റി ട്വൻറ്റിയുടെ എല്ലാ തരത്തിലുള്ള ആഭ്യന്തര പരമായ കാര്യങ്ങളിലുള്ള അവകാശം കിട്ടും എന്നുള്ളതാണ്. ഇത്രയും നല്ല സുഗന്ധം വമിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് സാബു സാറിനെ ആ കേരള പോലീസ് കേസെടുത്ത് പീഡിപ്പിക്കാൻ പോകുന്നതാണ്. അന്തോ അവിടുത്തെ കുന്നത്തുനാട് എം എൽ എ ശ്രീനിജനോ ആ ആ മൂപ്പര് പരാതി കൊടുത്തു. മൂപ്പരെക്കുറിച്ചാണ് മറ്റേ പറഞ്ഞത് ഏട്ടാ, ആരോടും പറയല്ലേ. ആ എന്നിട്ട് മൂപ്പര് പരാതി കൊടുത്തു മൂപ്പരെക്കുറിച്ചാണെന്ന്. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ എന്താ മാപ്പല്ലേ ബാക്കിയുള്ളൂ? കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസൊക്കെ ഇതിനൊക്കെ കേസെടുത്ത് എന്ത് ചെയ്യുക? നമ്മൾ നമുക്കിതെല്ലാം പറയാനുള്ള അവകാശം തന്നെ. നമ്മളൊരു കോർപ്പറേറ്റ് അല്ലേ, അതൊന്നും ചെയ്യുന്നില്ല എന്ന്. സാബു സാറിനെ വെറുതെ ദ്രോഹിക്കാൻ വേണ്ടി കേസെടുക്കണം. സാബു സാറിന് ഈ നാട്ടിൽ എന്തും വിളിക്കാനുള്ള അധികാരമില്ല. ഇപ്പോൾ ഈ വിളിച്ചതൊക്കെ ഇതിനൊക്കെ കേസെടുക്കാൻ പറ്റുമോ? നിങ്ങൾ വിളിച്ചെടുക്കണം കേട്ടോ. മറ്റേ ടീമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കേസ് ജയിലിൽ അകത്തിടുന്ന പരിപാടി നമുക്കറിയാം. പക്ഷേ സാബു സാറിനെ തൊടാൻ പാടില്ല. സാബു സാർ ഒരു സംരംഭം തുടങ്ങിയിട്ട് ഈ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ സംരംഭം മുടക്ക അല്ല, ഇത് പാർട്ടിയാണല്ലോ അല്ലേ? ഈ ട്വൻറ്റി ട്വൻറ്റി മറ്റേ കമ്പനിയാണ് മുടക്കാൻ നോക്കിയിട്ട് ഇത് ഈ പാർട്ടിയെ മുടക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഞങ്ങളൊരു വ്യവസായം കച്ചവടം ഇവിടെ തുടങ്ങുകയാണ്. ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ ആളുകളെ കൂട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു കച്ചവടം അല്ല, രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുകയാണ്. അതിനെ ഇങ്ങനെ മുടക്കാൻ നോക്കിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഈ കേസ് ഇപ്പോൾ പോലീസ് കേസെടുത്തു, കേസെടുത്തിന് കേസിനൊന്നും സാബു സാറ് പറയില്ല. സാബു സാർ ഇതിൻ്റെ ഇരട്ടി വാക്കുകൾ പറയും. പോലീസ് നാറ്റം കൊണ്ടേ അന്വേഷിക്കാണ്ട് രക്ഷപ്പെടുന്നതാണ് ഞങ്ങളെ ഒരു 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 ശുഭപ്രതീക്ഷ. ട്വൻറ്റി ട്വൻറ്റി കി ജയ്, SABU M JACOB കി ജയ്, അങ്ങനെ വിളിച്ചാൽ കൊള്ളാം അല്ലേ? ആ അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം വീണ്ടും വരും. ആരും ഈ വാക്ക് കേട്ടിട്ട് നാറ്റമാണെന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലാൻ നിൽക്കുന്നില്ലേ ആയിരിക്കും കേട്ടോ. എന്തായാലും ട്വൻറ്റി ട്വൻറ്റി കിഴക്കമ്പലം ഭരിക്കും കേട്ടാ. ബൈ.